നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിവാഹവേദിയിൽ കൂട്ടത്തല്ല്. ഉത്തർപ്രദേശിലെ ലക്നൌവിലെ അമിനാബാദിലാണ് സംഭവം നടന്നത്. അമിനാബാദ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗുംഗെ നവാബ് പാർക്കിന് സമീപത്തെ ബുദ്ധാലാൽ ബദ്ലു പ്രസാദ് ധർമ്മശാലയിൽ ഈ മാസം 9-ാം തീയതി നടന്ന ഒരു വിവാഹം. ഈ വിവാഹ സൽക്കാരത്തിനിടെയാണ് കൂട്ടത്തല്ലുണ്ടായത്. ആഘോഷത്തിനോടനുബന്ധിച്ച് ഡിജെ പാർട്ടി ഉണ്ടായിരുന്നു. ഈ ഡിജെ പാർട്ടിക്കിടെയാണ് വൻ സംഘർഷമുണ്ടായത്. വിവാഹാഘോഷത്തിനെത്തിയ സ്ത്രീകളെ അടക്കം തല്ലുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പുരുഷന്മാർ പരസ്പരം കസേരകൾ കൊണ്ട് തമ്മിൽ അടിക്കുന്നതും കാണാം. പലരും തലയ്ക്ക് മറ്റുമായിരുന്നു അടിച്ചത്. ഇതിനിടെ ചിലരെ പിടിച്ചു മാറ്റാൻ സ്ത്രീകൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും തല്ല് കിട്ടുന്നു. ചിലർ ഒരു സ്ത്രീയെ കസേരകൾക്കിടയിലേക്ക് തള്ളി മറിച്ചിടുന്നതും വീഡിയോയിൽ കാണാം. കൂട്ടത്തല്ലിൽ പ്രധാന ഹാളിൽ നിന്നും പിന്നെ പുറത്തേക്ക് നീങ്ങുന്ന കാഴ്ചയും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനകം ഹാളിലെ കസേരകൾ പലതും ഒടിഞ്ഞു കിടക്കുന്നു. സംഘർഷത്തിൽ 3 പേർക്ക് തലയ്ക്ക് സാരമായ പരിക്കേറ്റു. നിരവധി പേർക്ക് നിസ്സാരമായ പരിക്കുകളുമേറ്റു. സംഘർഷത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. കേസ് രജിസ്റ്റർ ചെയ്തില്ലെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. 3 പേർ പോലീസ് കസ്റ്റഡിയിലാണ്. എന്നാൽ എന്താണ് സംഘർഷത്തിന് കാരണമെന്ന് വ്യക്തമല്ലെന്നും കൂടുതൽ അന്വേഷണം നടത്തണമെന്നും അമിനാബാദ് പോലീസ് വ്യക്തമാക്കി. കല്യാണ വീട്ടിലുണ്ടാകുന്ന തല്ലുകൾ, കല്യാണ വീട്ടിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, കല്യാണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില അബദ്ധങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ അറിയാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കല്യാണവുമായി ബന്ധപ്പെട്ടൊരു വിഷയം, ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് വിവാഹത്തിന് വരൻ എത്താത്തതിനെ തുടർന്ന് കണ്ടെത്തണമെന്ന ആവശ്യവുമായി വധുവും ബന്ധുക്കളും പോലീസിനെ സമീപിച്ചു. തലശ്ശേരി പൊന്ന്യം സ്വദേശിനിയായ യുവതിയും ബന്ധുക്കളുമാണ് കേളകം പോലീസിന്റെ സഹായം തേടിയത്. കണിച്ചാർ പാറയപ്പട്ടണം സ്വദേശിയായ വരനെയാണ് കണ്ടെത്തണമെന്ന് യുവതിയും ബന്ധുക്കളും ആവശ്യപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ 10-ന് കൊട്ടിയൂരിലെ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിക്കാമെന്നായിരുന്നു വരൻ വധുവിനെയും ബന്ധുക്കളെയും അറിയിച്ചത്. ഇതേ തുടർന്ന് വധുവും ബന്ധുക്കളും അമ്പലത്തിലെത്തി. തലേ ദിവസം ഇരു വീട്ടുകാരും സംസാരിച്ചിരുന്നു. എന്നാൽ പിതാവിന് അസുഖം വന്നതിനെ തുടർന്ന് അടിയന്തരമായി ആശുപത്രിയിൽ പോകേണ്ടി വന്നതിനാൽ വിവാഹ ദിവസം രാവിലെ കുറച്ച് വൈകിയേ അമ്പലത്തിലെത്താൻ കഴിയുമെന്ന് യുവാവ് പിന്നീട് അറിയിച്ചു. വിവാഹ ദിവസം വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് പുറപ്പെട്ട വധുവും ബന്ധുക്കളും പലതവണ വരനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ വരനെ കിട്ടിയില്ല. എങ്കിലും വധുവും ബന്ധുക്കളും കൃത്യസമയത്ത് അമ്പലത്തിലെത്തി വരനെ കാത്തിരുന്നു. നിശ്ചയിച്ച സമയം കഴിഞ്ഞിട്ടും വരനെ കാണാനോ ബന്ധപ്പെടാനോ കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെയാണ് യുവാവിന്റെ സ്വദേശമാണെന്ന് പറഞ്ഞ കേളകത്തെത്തിയതും പോലീസിന്റെ സഹായം തേടിയതും. യുവതിയുടെ കൈവശമുണ്ടായിരുന്ന യുവാവിന്റെ ഫോട്ടോ കൈമാറിയതിന് പിന്നാലെ കേളകം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവാവ് തൊണ്ടിയിൽ സ്വദേശിയാണെന്ന് കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിൽ വരന്റെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇയാൾക്ക് ഭാര്യയും 2 മക്കളുമുണ്ടെന്ന് മനസ്സിലായത്.
ഇയാൾ ബാംഗ്ലൂരിൽ കുടുംബസമേതം താമസിക്കുകയാണെന്ന് കണ്ടെത്തി. നേരത്തെ പരിചയമുണ്ടായിരുന്ന യുവതിയും ചെറുപ്പക്കാരനും തമ്മിൽ അടുപ്പത്തിലായത് 2 വർഷം മുമ്പാണ്. വിവാഹബന്ധം വേർപെട്ട് കഴിഞ്ഞ യുവതിയോട് താനും വിവാഹബന്ധം വേർപെടുത്തിയതാണെന്ന് പറഞ്ഞു തുടങ്ങിയ സൗഹൃദമാണ് ഒന്നിച്ച് ജീവിക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ളവരായതിനാൽ വീട്ടുകാരിൽ നിന്നും ശക്തമായ എതിർപ്പുണ്ടാകുമെന്ന് പറഞ്ഞാണ് യുവാവ് അമ്പലത്തിൽ വെച്ച് വിവാഹം നടത്താമെന്ന് യുവതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്. ഇത് വിശ്വസിച്ചാണ് യുവതി ബന്ധുക്കളോടൊപ്പം കൊട്ടിയൂരിലെത്തിയത്. ഇതിനുശേഷമാണ് തങ്ങൾ പറ്റിക്കപ്പെട്ടതാണെന്ന് യുവതി അടക്കമുള്ളവർ തിരിച്ചറിഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.